ചെയ്ത് വരുന്ന ഒരു ബ്രാഞ്ചാണ് ജീറിയാട്രിക്സ് എന്ന് പറയുന്നത് മെഡിസിന്റെ. Geriatrics deals with elderly people, old age related problems, അല്ലെങ്കിൽ ഫിസിക്കൽ ആയിക്കോട്ടെ, മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ആയിക്കോട്ടെ, whatever is related to old age ആണ് ജീറിയാട്രിക്സ് കവർ ചെയ്യുന്നത്. We know that life പോലെ തന്നെ death is also necessary factor. So there is nothing called as immortal. എന്തായാലും ഡെത്ത് അല്ലെങ്കിൽ ഏജിങ് നാച്ചുറലി നടക്കുന്ന പ്രോസസ്സാണ്. There is saying that old age is incurable disease. നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മാറ്റാൻ പറ്റാത്ത ഒരു ഡിസീസാണ് ഓൾഡ് ഏജ്. ആൻഡ് ഓൾഡ് ഏജിനെ നമുക്ക് ഒരിക്കലും ഹീൽ ചെയ്യാൻ പറ്റില്ല. We can only protect it, promote it and extend. നമ്മൾ life during old age better ആക്കാൻ മാത്രമേ വേരിയസ് ഓപ്ഷൻസ് കൊണ്ട് നമുക്ക് പറ്റുള്ളൂ. അല്ലാതെ ഓൾഡ് ഏജിനെ പ്രിവെന്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഓൾഡ് ഏജിൽ ഉണ്ടാവുന്ന ഹെൽത്ത് ഇഷ്യൂസിനെ ഇല്ലാതാക്കാനോ നമുക്ക് പറ്റില്ല. പക്ഷെ ഒരു ലിമിറ്റ് വരെ life during old age better ആക്കാൻ പറ്റും. So as we all know, old age എന്ന് പറഞ്ഞൊരു ഇന്നെവിറ്റബിൾ ആയിട്ടുള്ള ബയോളജിക്കൽ അല്ലെങ്കിൽ നോർമൽ ലൈഫ് ഫിനോമിനൻ ആണ് ageing. There is a uh, there, there was an Italian poet, Giacomo Leopardi. Uh, he said, old age എന്ന് വെച്ച് കഴിഞ്ഞാൽ it is illness, weakness, loss and pain. നമുക്ക് നോർമലി ഉണ്ടായിരുന്ന ഹെൽത്തോ അല്ലെങ്കിൽ സ്ട്രെങ്തോ ഒന്നും ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ ആണ് ഓൾഡ് ഏജ് അല്ലെ. സോ അസുഖങ്ങൾ വരാൻ പല രീതിയിലുള്ള, ബോഡി പഴയതുപോലെ ഫിറ്റ് ആയിരിക്കില്ല, വീക്ക് ആയിട്ട് മാറാൻ പറ്റും. പിന്നെ പല ലോസ്, ആളുകളെ ലോസ് വരാം. അതേപോലെ നമ്മുടെ തന്നെ strength loss, physical, mental strength, everything is lost. And unwanted ആയിട്ടുള്ള കുറെ പെയിൻ ബോഡിയിൽ വരാം. അങ്ങനെ ഓൾ ടുഗെദർ നമ്മൾ ഒരു അൺഹെൽത്തി സ്റ്റേറ്റിലോ അല്ലെങ്കിൽ ഒരു നമ്മുടെ യങ് യൂത്തിൽ ഉണ്ടായിരുന്ന അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഹെൽത്ത് സ്റ്റേറ്റിലായിരിക്കണമെന്നില്ല. സോ ഫോർ ഹിം ഈ ഓൾഡ് ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ലോസ് ഓഫ് എനർജി അല്ലെങ്കിൽ സ്ട്രെങ്ത്, വൈറ്റാലിറ്റി ഒക്കെ ഡെത്തിനെക്കാട്ടിലും വേഴ്സ് ആയിരുന്നു എന്നാണ് ജിയോക്കോമോ പറഞ്ഞത്. സോ അതുകൊണ്ട് തന്നെ he said it is better to have a short life. ഒരു ലോങ് ലൈഫ് അവസാനം അൺഹെൽത്തി ആയിട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോട് ജീവിക്കുന്നതിനെക്കാട്ടിലും better is always to have a short life.
അപ്പൊ ജീരിയാട്രിക്സിലെ ടേം നോക്കുകയാണെങ്കിൽ ജീരിയസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it means old age, iatria എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രീറ്റ്മെന്റ്. അപ്പോൾ ജീരിയാട്രിയ അല്ലെങ്കിൽ ജീരിയാട്രിക്സ് എന്ന് പറയുമ്പോൾ ഓൾഡ് ഏജ് റിലേറ്റഡ് ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ഓൾഡ് ഏജ് റിലേറ്റഡ് മെഡിസിൻ എന്നാണ് ഇത് ടേമിന്റെ മീനിങ്. നമുക്കറിയാം, എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ബ്രാഞ്ചാണ് പീഡിയാട്രിക്സ് അല്ലെ, കുട്ടികളെ കുറിച്ച് ഡീൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇന്ന് ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു അപ്കമിങ് ആയിട്ടുള്ള മെഡിസിൻ ബ്രാഞ്ചാണ് ജീരിയാട്രിക്സ്. ഇപ്പൊ ഫോറിൻ കൺട്രീസിലൊക്കെ there are specialist doctors geriatrics കെയറിന് വേണ്ടിയിട്ട്, ജീരിയാട്രിക് കെയറിന് വേണ്ടിയിട്ട്. പക്ഷെ നമ്മുടെ കൺട്രിയിൽ എപ്പോഴും ആ ഒരു branch as such is still developing ആണ്. സ്പെഷ്യലി ഓൾഡ് ഏജ് റിലേറ്റഡ് അസുഖങ്ങളെ കുറിച്ച് മാത്രം, അല്ലെങ്കിൽ അതിന് വേണ്ട care, mental, physical, everything together is dealt with in geriatrics. ജീരിയാട്രിക്സിൽ നമ്മൾ പഠിക്കുന്ന ഓൾഡ് ഏജിൽ വരുന്ന ഫിസിക്കൽ ആൻഡ് സൈക്കോളജിക്കൽ ചേഞ്ചസ്, ഓരോ വ്യക്തിയുടെ ലൈഫ് ഏജിങ് പ്രോസസ് ആയിട്ട് വരുന്ന ഫിസിക്കൽ ആൻഡ് സൈക്കോളജിക്കൽ പ്രോസസ്സിനെ കുറിച്ച് പഠിക്കുന്നതിനെയാണ് നമ്മൾ ജെറന്റോളജി എന്ന് പറയുന്നത്. So it is basically an art and science of preventing diseases. അസുഖങ്ങൾ എൽഡർലി പോപ്പുലേഷൻ അല്ലെങ്കിൽ ജീരിയാട്രിക് പോപ്പുലേഷനിൽ പ്രിവെന്റ് ചെയ്യാനും ലൈഫ് ബെറ്റർ ആക്കാനും ഉള്ളതിനെ കുറിച്ച് ഹെൽത്ത് ആൻഡ് എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ടുള്ളതിനെയാണ് നമ്മൾ മെയിൻലി കൺസിഡർ ചെയ്യുന്നത്. എൽഡർലി ആളുകളെ കുറിച്ച് അവരെ കെയർ ചെയ്യുന്നതിനെയാണ് നമ്മൾ ജീരിയാട്രിക്സ് അല്ലെങ്കിൽ ക്ലിനിക്കൽ ജെറന്റോളജി എന്ന് പറയും. So gerontology is basically physical and psychological study of old age and caring of people in their old age is called as clinical gerontology അല്ലെങ്കിൽ ജീരിയാട്രിക്സ്. ജനറൽ മെഡിസിന്റെ ഒരു ബ്രാഞ്ച് തന്നെയാണ് അത്. മെയിൻലി പറഞ്ഞ പോലെ തന്നെ ക്ലിനിക്കൽ ആ ആ ഏജ് ഗ്രൂപ്പിൽ, എൽഡർലി ഏജ് ഗ്രൂപ്പിൽ കാണുന്ന ക്ലിനിക്കൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ അതിനെ എങ്ങനെ പ്രിവെന്റ് ചെയ്യാം, നമുക്ക് പല അസുഖങ്ങളെ എങ്ങനെ പ്രിവെന്റ് ചെയ്യാം, അല്ലെങ്കിൽ കണ്ടീഷൻസ് മെന്റൽ ഫിസിക്കൽ എല്ലാം എങ്ങനെ പ്രിവെന്റ് ചെയ്യാം, വരാതിരിക്കാൻ നോക്കാം. പിന്നെ അസുഖങ്ങളുടെ റിലേറ്റഡ് ആയിട്ടുള്ള അതിന്റെ മെഡിക്കൽ ആസ്പെക്ട്സ്. അതേപോലെ തന്നെ നമുക്കറിയാം ഹെൽത്ത് എന്ന് പറഞ്ഞാൽ it is not just physical അല്ലെ, ഫിസിക്കൽ, മെന്റൽ, സോഷ്യൽ എല്ലാ രീതിയിലും നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുമ്പോഴാണ് ഹെൽത്തി എന്ന് പറയാൻ പറ്റും. അപ്പൊ ഒരു അസുഖം അതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള മെഡിക്കൽ ആസ്പെക്ട്സ് മാത്രമല്ല, അതിന്റെ മെന്റൽ ആസ്പെക്ട്, സോഷ്യൽ ആസ്പെക്ട് എല്ലാത്തിനും കൺസിഡർ ചെയ്യുന്ന ബ്രാഞ്ചാണ് ജീരിയാട്രിക്സ്.
ഓൾഡ് ഏജിനെ നമ്മൾ ജനറലി പറയുന്നത് the age of retirement. നമ്മുടെ കൺട്രിയിൽ ഒരു ഏകദേശം ഫിഫ്റ്റി സിക്സ് അല്ലെങ്കിൽ സിക്സ്റ്റി ഇയേഴ്സ് മുകളിലാണ് നമ്മുടെ retirement age. Most of the jobs sixty years ആയിരിക്കും. So after sixty, after post retirement ഫേസിനെ നമ്മൾ ഓൾഡ് ഏജ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പല ഗവൺമെന്റ് ഇതിലും എൽഡർലി റിസർവേഷൻസ് ഒക്കെ കൊടുക്കുന്ന അല്ലെങ്കിൽ കൺസെഷൻസ് ഒക്കെ കൊടുക്കുന്ന it is above sixty years of age. അപ്പോൾ നമ്മുടെ കൺട്രിയിൽ കൺസിഡർ ചെയ്യുന്ന ഓൾഡ് ഏജ് എന്ന് പറയുന്ന ages sixty and in history നോക്കുകയാണെങ്കിൽ പല സയന്റിസ്റ്റും ഓൾഡ് ഏജിനെ കുറിച്ച് അല്ലെങ്കിൽ എല്ലാവരും ഓൾഡ് ഏജിനെ കുറിച്ചുള്ള പല തിയറീസും അതിനെ കുറിച്ചുള്ള സ്റ്റഡിയൊക്കെ നടത്തിയിട്ടുണ്ട്. ഹിപ്പോക്രാറ്റിക് ഹിപ്പോക്രാറ്റിസ് ആണെങ്കിൽ പല കണ്ടീഷൻസ് ലേറ്റർ ലേറ്റർ ഏജ് അല്ലെങ്കിൽ ഓൾഡ് ഏജിൽ കോമൺ ആണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട് പല രീതിയിലുള്ള അസുഖങ്ങൾ. അരിസ്റ്റോട്ടലിന്റെ theory was loss of heat, body heat, അത് കാരണം ലോസ് ഓഫ് ഹീറ്റ് കാരണമാണ് ഏജിങ് നടക്കുന്നതെന്നായിരുന്നു അരിസ്റ്റോട്ടലിന്റെ തിയറി. പിന്നെ ജീറിയാട്രിക്സ് എന്ന ടേം ഇൻവെന്റ് ചെയ്തത് ഇഗ്നാറ്റസ് എൽ നാഷർ ആണ്. ജീറിയാട്രിക് മെഡിസിൻ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നത് ആദ്യമായിട്ട് ബ്രിട്ടീഷ് നാഷണൽ ഹെൽത്ത് സർവീസസ് ആണ്, എൻ എച്ച് എസ് ആണ്. അപ്പൊ ജീറിയാട്രിക്സിന്റെ ഫാദറിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്ന നാഷർ ആണ്, that is Ignatius L Nasher. Geriatrics എന്ന ടേം ആരാണ് കോയിൻ ചെയ്ത് അദ്ദേഹത്തിനെയാണ് ഫാദർ ഓഫ് ജീറിയാട്രിക്സ് എന്ന് പറയുന്നത്. മദർ ഓഫ് ജീറിയാട്രിക്സ് എന്ന് വിളിക്കുന്നത് മേജറി വാറൻ ആണ്. ഫസ്റ്റ് നമ്മൾ പറഞ്ഞ ജീറിയാട്രിക് സർവീസ് ഒക്കെ ബ്രിട്ടീഷ് എൻ എച്ച് എസിലാണ്. അത് യു കെയിൽ നയൻറ്റീൻ ഫോർട്ടി സെവനിലാണ് ജീറിയാട്രിക് സർവീസ് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ജീറിയാട്രിക് ഡിപ്പാർട്ട്മെന്റ് ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റൽ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ചെന്നൈയിലാണ് nineteen seventy eight, much later. U കെയിലൊക്കെ nineteen forty സെവനിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മുടെ കൺട്രിയിൽ ഒരു department especially for old age തുടങ്ങുന്നത് ചെന്നൈയിലാണ് in nineteen seventy eight. And geriatric മെഡിസിനിലെ post graduate course start ചെയ്യുന്നത് മദ്രാസ് മെഡിക്കൽ കോളേജിലാണ് നയൻറ്റീൻ നയൻറ്റി സിക്സില്. Geriatric professor, first geriatric professor was V S Natalia. ഇനി ഏകദേശം ജീറിയാട്രിക് പോപ്പുലേഷൻ അല്ലെങ്കിൽ ഓൾഡ് ഏജ് പോപ്പുലേഷൻ എത്രയുണ്ടെന്ന് നോക്കുകയാണെങ്കിൽ നയൻറ്റീൻ എയ്റ്റിയിൽ it is just five point three percentage. Two thousand ഒക്കെ ആയപ്പോഴത്തേക്കും സെവൻ പോയിന്റ് സെവൻ പെർസെന്റേജ്. നമ്മുടെ ലൈഫ് എക്സ്പെക്ടൻസി, നമ്മുടെ ഹെൽത്ത് ഫെസിലിറ്റീസ് ഒക്കെ ഇംപ്രൂവ് ആയതോടുകൂടെ ലൈഫ് എക്സ്പെക്ട ലൈഫ് എക്സ്പെക്ടൻസി കൂടി. അതുകൊണ്ട് തന്നെ എൽഡർലി പോപ്പുലേഷൻ ഇന്ന് സർവൈവിംഗ് ആയിട്ടുള്ള എൽഡർലി പോപ്പുലേഷനും കൂടുതലാണ്. So around next year two thousand twenty five ഒക്കെ ആകുമ്പോൾ thirty thirteen point three percentage of the total population will be elderly അല്ലെങ്കിൽ ജീരിയാട്രിക് പോപ്പുലേഷൻ. എൻറ്റയർ വേൾഡ് നോക്കുകയാണെങ്കിൽ seventy one percentage of the developing world is also geriatric population. Developing വേൾഡിലാണ് കൂടുതലായിട്ടുള്ളത്. ഇനി ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ almost seventy million yes according to two thousand three, and two thousand twenty-five it might be around one seventy-seven million population. അതിൽ forty percent illiterate sorry പോവർട്ടിയിൽ ഉള്ളവരായിരിക്കും and seventy three percentage will be illiterate. Age pyramid നോക്കുകയാണെങ്കിൽ ലെസർ ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസ് അല്ലെങ്കിൽ ഡെവലപ്പിംഗ് അണ്ടർ ഡെവലപ്ഡ് നേഷൻസിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന യൂത്ത് പോപ്പുലേഷൻ ആണ്. കാരണം അവർക്ക് ഹെൽത്ത് ഫെസിലിറ്റീസ് ഒക്കെ കുറവായതുകൊണ്ടും ലൈഫ് എക്സ്പെക്ടൻസി കുറവായതുകൊണ്ടും പോപ്പുലേഷൻ പിരമിഡ് നോക്കുകയാണെങ്കിൽ, ഏജ് പിരമിഡ് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതലുള്ള population will be young young age group. പക്ഷെ മോർ ഡെവലപ്ഡ് അല്ലെങ്കിൽ ഡെവലപ്പിംഗ് കൺട്രീസ് നോക്കുമ്പോൾ ഏജ് പിരമിഡ് റിവേഴ്സ്ഡ് ആണ്. അതായത് ഓൾഡ് ഏജ് അല്ലെങ്കിൽ എൽഡർലി ആൾക്കാരായിരിക്കും constituting greater number. So it is almost like an inverted age pyramid. Entire world consider ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് അങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഈക്വൽ ആണ് elderly and the young population. So theory of ageing അല്ലെങ്കിൽ why do we age? ഇപ്പൊ ജനറ്റിക്കലി നമുക്കറിയാം നമുക്ക് ഒരു ഡിറ്റർമൈൻഡ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്പാൻ ഉണ്ടാവും. നമ്മുടെ ജീൻസിൽ തന്നെ എൻകോഡഡ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്പാൻ അല്ലെങ്കിൽ ഒരു ഡ്യൂറേഷൻ എല്ലാവർക്കും ഉണ്ടാവും. നമ്മുടെ ബോഡിയിലെ ജീൻസിന് മ്യൂട്ടേഷൻ നടക്കുന്നുണ്ടാവും. ഒരു നമ്മുടെ സെൽസ്, എവറി സിംഗിൾ സെൽ, ബോഡിയിലെ ഓരോ സെല്ലും ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് പോകുമ്പോൾ നമ്മൾ ആ പ്രോസസ് ലൈഫ് ലോങ് ഓരോ സെൽസ് റീപ്ലെനിഷ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് വരുമല്ലോ. ആ പ്രോസസ്സിന്റെ ഇടയ്ക്ക് ഡി എൻ എ റിപ്പയർ ഒക്കെ നടക്കുമ്പോൾ ഒരു എമൗണ്ട്, ചെറിയൊരു പോർഷൻ ജനറ്റിക് മെറ്റീരിയൽ അല്ലെങ്കിൽ ഡി എൻ എ എന്ന് പറയുന്ന പോർഷൻ ലോസ് ആയിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മുടെ ജനറ്റിക് സിസ്റ്റം അല്ലെങ്കിൽ ഡി എൻ എക്കകത്ത് ടീലോമിയർ എന്ന് പറഞ്ഞൊരു പോർഷൻ ഉണ്ട്, ടിപ്പിലിരിക്കുന്ന പോർഷൻ. ഈ ടീലോമിയറിന്റെ ലെങ്ത് ആണ് ആ സെല്ലിന്റെ ലൈഫ് അല്ലെങ്കിൽ ഏകദേശം ഏജ് തീരുമാനിക്കുന്നത്. അപ്പോൾ ആസ് ടൈം പാസസ് ഈ ലെങ്ത് ഓഫ് ടീലോമിയർ കുറഞ്ഞു, കുറച്ച് കുറച്ച് ഡി എൻ എ അതിലിങ്ങനെ ജനറ്റിക് മെറ്റീരിയൽ അതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും ഓരോ ഡിവിഷന്റെ ഇടയ്ക്കും. അങ്ങനെ ടീലോമിയറിന്റെ ലെങ്ത് കുറഞ്ഞു വരും. സോ കുറഞ്ഞു കുറഞ്ഞു വരുന്തോറും അത് ഏജ്ഡ് ആയെന്നാണ് പറയുക. സോ ഈ ഏജിങ് പ്രോസസ്സ് നടക്കുമ്പോൾ ഒബ്വിയസ്ലി വേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ന്യൂട്രിയൻസും ഓക്സിജനും ഒക്കെ അവൈലബിലിറ്റി നമ്മുടെ ബോഡിക്ക് കുറയും. മേജർ ഓർഗൻസ് ഒക്കെ ലോങ് റണ്ണിൽ വെയർ ആൻഡ് ടെയർ അല്ലെങ്കിൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ സെൽസിലെ കോമ്പൗണ്ട്, സെല്ലിന്റെ അകത്തെ കോമ്പണൻസ് നോക്കുകയാണെങ്കിൽ ഓരോന്നും നമ്മുടെ ക്രോസ് ലിങ്കേജ് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്ന മേജർ ഹോർമോൺ ബോഡിയിൽ എന്ന് പറഞ്ഞാൽ ഗ്രോത്ത് ഹോർമോൺ ആണ്. ഗ്രോത്ത് ഹോർമോൺ അളവ് ഏറ്റവും കൂടുതൽ കാണുന്ന ചിൽഡ്രൻ അല്ലെങ്കിൽ യങ് അഡൾട്ട്സിലായിരിക്കും. So as we age the amount of growth hormone reduces. Old age വരുമ്പോഴത്തേക്കും ഗ്രോത്ത് ഹോർമോൺ ഡെഫിഷ്യൻസി ഉണ്ടാവും. അതേപോലെ തന്നെ ജനറ്റിക്കലി നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡി എൻ എ ലോസ് വന്നിട്ട് ടീലോമിയറിന്റെ ലെങ്ത് ഷോർട്ടൻഡ് ആയിട്ടുണ്ടാവും. ഇനി ഹെൽത്ത് പ്രോബ്ലംസിനെ ഡിറ്റർമിനൻസ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു വ്യക്തിയിൽ ഉണ്ടാവുന്ന ഹെൽത്ത് പ്രോബ്ലംസിനെ എഫക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ അത് ഡിസൈഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആയിട്ട് വരുന്നത്. ഒന്ന് സോഷ്യൽ ആസ്പെക്ട്സ്. ഓരോ വ്യക്തിയുടെ സോഷ്യൽ ലൈഫ് അല്ലെങ്കിൽ social aspect has a great impact on his health issues. Psycho emotional aspects, ഈ പറഞ്ഞ പോലെ തന്നെ എക്കണോമിക് അല്ലെങ്കിൽ financial issues, issue related to health care system. നമ്മുടെ സൊസൈറ്റി സോഷ്യൽ ആസ്പെക്ട്സ് ബെറ്റർ ആണെങ്കിൽ ഒബ്വിയസ്ലി വേണ്ട രീതിയിലുള്ള മെഡിക്കൽ കെയറോ അറ്റൻഷനോ ഒക്കെ കിട്ടും. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫ് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അതേപോലെ തന്നെ സൈക്കോ ഇമോഷണൽ ആസ്പെക്ട് നോക്കുകയാണെങ്കിൽ when you have a better psychological and emotional support system, ആ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ കൂടിയും ലൈഫ് ചിലപ്പോൾ ബെറ്റർ ആയിരിക്കും. പിന്നെ economical issues. If you have good money, economically better ആണെങ്കിൽ നമുക്ക് എപ്പോഴും അസുഖങ്ങൾക്ക് വേണ്ട സമയത്ത് വേണ്ട രീതിയിലുള്ള ട്രീറ്റ്മെന്റ് കിട്ടാനോ അല്ലെങ്കിൽ ലൈഫ് ബെറ്റർ ആയിട്ട് ഇരിക്കാനുള്ള ഓപ്ഷൻസ്, ഇപ്പോൾ ഓൾഡ് ഏജ് ആയി നടക്കാൻ പറ്റുന്നില്ല, ഒരു വീൽ ചെയർ അഫോർഡ് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ലൈഫ് ബെറ്റർ ആക്കാൻ വേണ്ട സപ്പോർട്ടിംഗ് സിസ്റ്റം പ്രൊവൈഡ് ചെയ്യാൻ if you have a better economy that will help. പിന്നെ ജനറൽ ഹെൽത്ത് കെയർ സിസ്റ്റം.